Hey everyone, hope you all are doing good. This is me, Yoshivani here. Dr. Anees Ali's Mind Wellness YouTube ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിനെല്ലാമുള്ള ഉത്തരങ്ങളുമായിട്ട് ഞങ്ങൾ ഓരോ എപ്പിസോഡിലായിട്ട് വരുന്നുണ്ട്. ഹലോ ഡോക്ടർ, അപ്പോൾ ഒരു സംശയത്തിനുള്ള ഉത്തരവായിട്ടാണ് ഡോക്ടർ ഇന്ന് എത്തിയിട്ടുള്ളത്. ആ ചോദ്യം ഞാൻ ചോദിക്കാം എന്തായാലും. നമ്മൾ പലതരത്തിലുള്ള ഫുഡുകൾ കഴിക്കുന്ന ആളുകളാണ്. പുതിയ പുതിയ ഫുഡുകൾ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസും അതിനനുസരിച്ച് വരുന്നുണ്ട്. നമ്മളുടെ ഫുഡ് ഡയറ്റ് എന്ന ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിക്കുന്ന ഫുഡിനെ ബേസ് ചെയ്തിട്ട് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഫുഡും നമ്മുടെ മൈൻഡ് ഹെൽത്തും റിലേറ്റഡ് ആണോ ശരിക്കും?
തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണത്. വളരെയധികം റിലേറ്റഡ് ആണ് ഈ ഫുഡും നമ്മളെ മെൻ്റൽ ഹെൽത്തുമായിട്ട്. അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. ഇപ്പം നമ്മളൊക്കെ അറിയാം, പ്രത്യേകിച്ച് നമ്മൾ ഈ കോഴിക്കോട്ടുകാരൊക്കെ ഫുഡിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളും മറ്റ് സ്ഥലക്കാർ പോലും, ഈവൻ കേരള സ്റ്റേറ്റിലുള്ള മറ്റ് ജില്ലകളിൽ തന്നെ ആളുകൾ പോലും നമ്മളെ ഫുഡിനെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്.
ആണ്.
അപ്പോൾ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ വളരെയധികം കൂടിക്കൂടി വരുന്നു. അതിൽ തന്നെ കുറേ ഫാസ്റ്റ് ഫുഡുകളും കുറേ കാര്യങ്ങളൊക്കെ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ചിലതൊക്കെ നമ്മൾ ഈ ഹൈജീനിക് ആയിട്ടുള്ളത് നമ്മൾ പ്രിഫർ ചെയ്യണം. നമ്മളെ മൂഡിന്, നമ്മളെ ബ്രെയിൻ ഫങ്ഷന് ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് തന്നെ കിട്ടണം. കാരണം നമ്മളെ ബ്രെയിനിൻ്റെ ഒരു ഫ്യൂവലാണ് ശരിക്കും ഈ ഫുഡ്. ശരിക്കും നമ്മളെ ബ്രെയിൻ ഫങ്ഷനിങ് ചെയ്യുന്നുണ്ട്, 24 അവേഴ്സ് വർക്ക് ചെയ്യാണ്, into 7 all days work ചെയ്യാണ്. നമ്മളെല്ലാത്തിനും നമ്മൾ റെസ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിലും ബ്രെയിൻ കണ്ടിന്യൂസ് വർക്ക് ചെയ്യാണ്.
ഓക്കെ.
അതിൽ നമ്മളെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കാറ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഹൈഡ്ലിങ്ങിൽ ഇട്ട മാതിരിയാണ്, ആക്സിലറേഷൻ ഇല്ലാന്നുള്ളൂ. കാരണം ബ്രെയിൻ ഫങ്ഷൻ നിന്നാൽ ആൾ ചത്തുപോയല്ലോ, മരിച്ചു പോയില്ലേ. അപ്പോൾ ഈവൻ നൈറ്റിൽ നമ്മൾ റിലാക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്, അതിന് വർക്ക് ലോഡ് ഇല്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് നമ്മൾ 7 to 8 അവേഴ്സെങ്കിലും മിനിമം ഉറക്ക് അത്യാവശ്യമാണെന്ന് പറയുന്നത്. ഒരു റെസ്റ്റ് അത്യാവശ്യമാണ്. ഇപ്പോൾ ഫ്ലൈറ്റ്സ് ഒക്കെ നമുക്കറിയാം, മിക്ക കമ്പനികളും ലീസിനെടുത്തിട്ടുള്ളതാണ് നമ്മുടെ നാട്ടിലും മറ്റ് വേൾഡ് വൈഡ് ഏറ്റവും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അതിൻ്റെത് എക്കണോമി ആവണമെങ്കിൽ അവർക്ക് കണ്ടമാനം ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൻ്റെ ക്രൂസ് മാത്രമേ മാറുന്നുള്ളൂ. നമ്മൾ വരുമ്പോൾ നമ്മളെ സെക്ടറിൽ ആ ഫ്ലൈറ്റ് ഇപ്പോൾ ഒരു വൺ അവർ ബിഫോറോ ഹാഫ് ആൻ അവർ ബിഫോറോ വന്നിട്ടേ ഉണ്ടാവത്തുള്ളൂ. അത് ക്ലീൻ ചെയ്തു, അതിൻ്റെ എൻജിൻ ചെക്കപ്പും മറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫൈൻ ട്യൂണിങ് ചെയ്തു, എവറിത്തിങ് പെർഫെക്റ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കി അടുത്ത ക്രൂ വന്ന് കയറി അതെടുത്ത് പോകുന്നു. ഇതാണല്ലോ സംഭവിക്കുന്നത്. പക്ഷേ അതിൻ്റെ പ്രോപ്പർ ആ വർക്കിംഗ് എൻജിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ റിപ്പയർ ചെയ്യാൻ നമ്മൾ റോട്ടിലാണെങ്കിൽ നമുക്ക് എവിടെയും വണ്ടി സൈഡാക്കി നിർത്താൻ പറ്റുന്ന അവസ്ഥ കൂടി ഇല്ല ആകാശത്ത് കിടക്കുമ്പോൾ. പക്ഷേ നമ്മൾ റോട്ടിലൂടെയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിന് അവസരമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സിസ്റ്റത്തിനെ ഫോളോ ചെയ്ത് ഏകദേശം എല്ലാം പെർഫെക്റ്റായിട്ട് സർവീസ് ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളെ ആവശ്യം, നമ്മുടെ ശരീരത്തിനും ആവശ്യമാണ്. ബ്രെയിനിന്റെ പ്രോപ്പർ ഫങ്ഷനിങ് നടക്കണം. ആ പ്രോപ്പർ ഫങ്ഷനിങ് നടത്തണമെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് സർവീസ് ചെയ്യണം. അതിന് വേണ്ട ഫ്യൂവൽ കൊടുക്കണം. അതിന് കൊടുക്കേണ്ട ഫ്യൂവലാണ് നമ്മളിപ്പോൾ ഫുഡ്. ആ ഫുഡ് തന്നെ പ്രീമിയം ഫ്യൂവലായി കഴിഞ്ഞാൽ കുറച്ചുകൂടി അതിന്റെ കപ്പാസിറ്റി കുറച്ചുകൂടി കൂടും. നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഫ്യൂവലൊക്കെ പെട്രോൾ ബങ്കുകളിലൊക്കെ പലതരത്തിലുള്ളുണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്, മുൻകാലത്ത് പോലെയല്ല.
അല്ല.
അപ്പോൾ കുറച്ചുകൂടി റിഫൈൻഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് കുറച്ചുകൂടി പെർഫെക്ഷൻ കിട്ടും ബ്രെയിനെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം എല്ലാവർക്കും സാധിച്ചില്ലെങ്കിലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നല്ല ഹൈജീനിക് ആയിട്ടുള്ള നല്ല മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ നമ്മളെ ബ്രെയിനിന്റെ സ്റ്റിമുലേഷനും കാര്യങ്ങളും വർക്കിങ്ങും ഒക്കെ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിരിക്കും. അതിന് വളരെ വളരെ ഇമ്പോർട്ടന്റ് കൊടുക്കണം. കാരണം ഈ ബ്രെയിനിന്റെ ഫങ്ഷൻസ് കറക്റ്റ് പോയെങ്കിൽ മാത്രമേ നമ്മളെ തോട്ട്സ്, മൈൻഡ്, മൂഡ് എല്ലാം യഥാർത്ഥ രീതിയിൽ പ്രവർത്തിക്കുകയുള്ളൂ. എല്ലാ കാര്യത്തിലും നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എല്ലാത്തിനും അൾട്ടിമേറ്റ് കൺട്രോൾ ഫ്രം ബ്രെയിൻ എന്നാണ്. എന്ത് കാര്യങ്ങളും ഇപ്പം നമ്മളൊരു കാര്യം സംസാരിക്കണമെങ്കിൽ പോലും നമ്മളെ തോട്ട്സ് ബ്രെയിനിൽ നിന്നാണ് അതിന്റെ സ്റ്റിമുലേഷൻ വരുന്നത്. അതിന്റെ ആ മെക്കാനിസം ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ആകെ വട്ടാവും. മനസ്സിലായി? വളരെ അതെ, ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള സംഭവമാണ്.
കോംപ്ലെക്സ് ആയി.
ഇപ്പോൾ നമ്മളെ ഈ ഫുഡ് കഴിച്ചിട്ട് നമ്മളെ ഗട്ടിലേക്കാണ് പോകുന്നത്. അതിൽ തന്നെ ഇപ്പോൾ നമ്മളെ ഈ ഗട്ടിൽ നിന്നൊക്കെയാണ് ഇതിന്റെ 95% സെറട്ടോണിൻ എന്ന് പറഞ്ഞൊരു ന്യൂറോ ട്രാൻസ്മിറ്റർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ന്യൂറോ ട്രാൻസ്മിറ്റർ കുറേ സന്ദേശങ്ങൾ കൈമാറുന്ന ഒരു സംഭവമാണ്. ആ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ പ്രൊഡക്ഷൻ തന്നെ ഒരു 95% നമ്മൾ ഗട്ടിൽ നിന്നാണ് നടക്കുന്നതാണ്, ഇൻറ്റസ്റ്റൈനിൽ നിന്നാണ് നടക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെല്ലുന്ന ഫുഡിന്റെ അതതിന് വലിയൊരു ഘടകം തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് അവിടെ പിന്നെ കുറേ ന്യൂറോൺ സെൽസ് ഉണ്ട്, ന്യൂറോൺസ് ഉണ്ട്. ആ ന്യൂറോൺസിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് നല്ലൊരു ഫ്യൂവൽ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ അതിന്റെ വർക്കിങ്ങും പ്രോപ്പറായിരിക്കും. ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കുറച്ചൊക്കെ പിടിച്ചു നിൽക്കും, നമ്മളൊരു ആരോഗ്യസ്ഥിതിയൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ പിടിച്ചു നിൽക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതിന് റെസിസ്റ്റ് ചെയ്യാതെ അതിന്റെ കപ്പാസിറ്റി ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ വീണ് പോകുന്നത്. അപ്പോൾ അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. മെന്റൽ ഹെൽത്തിന് ഏറ്റവും പ്രധാനപ്പെടായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് നല്ല ഹൈജീനിക് ആയിട്ടുള്ള നല്ല ഫുഡ്. അതുകൊണ്ട് തന്നെ മെന്റൽ ഹെൽത്തും അത് നമ്മൾ ഫുഡുമായിട്ട് ഒത്തിരി ബന്ധങ്ങളുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. നല്ല കണ്ടൻറ്റോട് കൂടി നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് കഴിക്കണം. കാരണം ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വളരെയധികമാണ്. നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണം തന്നെ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ വന്നിട്ടുള്ള കുറേ ചേഞ്ചസും നമ്മൾ അതിൽ നിന്നുള്ള മടിയന്മാരായിട്ട് ലാക്ക് ഓഫ് എക്സസൈസും കാര്യങ്ങളൊക്കെ കിടക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പം ഇന്നലെ ഞാനടക്കം ഞാനൊരു ഹെൽത്ത് ചെക്കപ്പിന് പോയി. ഹെൽത്ത് ചെക്കപ്പ് പോയപ്പോൾ ഫാസ്റ്റിങ്ങിൽ പോയി. ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. പക്ഷെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഡോക്ടേഴ്സ്, കാർഡിയോളജിസ്റ്റും അതുപോലെ ഒരു ഫിസിഷ്യൻസും ഒക്കെ എന്നോട് പറഞ്ഞത്, നിങ്ങൾ നല്ല വർക്കഹോളിക്കാണ്, നല്ല വർക്കൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് മാത്രം പോരാ, അതിലുപരി വർക്ക് ചെയ്യുന്ന ചിലപ്പോൾ ഞാൻ എൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പേഷ്യൻസിനെ കാണുന്നതായിരിക്കും. അതിലുപരി നിങ്ങൾ കുറച്ച് ബേസിക് എക്സസൈസുകൾ കൂടിയും കുറച്ചൊന്ന് എടുക്കണം. അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ മാത്രമേ നിങ്ങളിൽ കാണുന്നുള്ളൂ, മറ്റുള്ളതൊക്കെ ഓക്കെയാണ്. പക്ഷെ അത് നിങ്ങൾ കറക്റ്റ് ചെയ്താൽ ശരിയാക്കാവുന്നതേ ഉള്ളൂ, അല്ലാതെ ഒരു ബിയോണ്ട് ലിമിറ്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അതർവൈസ് അല്ലെങ്കിൽ എന്നെയും ഡീമോട്ടിവേറ്റ് ചെയ്യും. അപ്പോൾ അത് ഞാൻ ഇനി കറക്റ്റ് ചെയ്യാൻ നോക്കണം. അതിൽ ചില ഡയറ്റ് റെസ്ട്രിക്ഷൻസും ചില കാര്യങ്ങൾ കീപ്പ് ചെയ്യാൻ, ഇത്ര ടൈമിൽ വെച്ചിട്ട് ഫുഡ് കഴിക്കാനും ഇതൊക്കെയാണ് അവർ പറഞ്ഞത്. റെഗുലറായിട്ട് കുറച്ചൊരു എന്തെങ്കിലും വാക്കിങ്ങോ അതുപോലെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്നൊരു എക്സസൈസ് കീപ്പ് ചെയ്തിട്ട് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കറക്റ്റ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ചില സൗകര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. അതനുസരിച്ച് കീപ്പ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ ഇത്തരം ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
So health is wealth. Before we take our next meal, think twice whether we are killing ourselves, whether we are killing our mental health or not. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Till then, this is me, Shivani, signing off. Bye bye.